നിന്നെ ഞാൻ അന്വേഷിച്ച് നടക്കായിരുന്നു.
ആഹാ, എന്താ വിശേഷം?
അല്ല, ബിനു അടിമാലിക്ക് മോഹൻലാൽ ഫിഗർ ഉണ്ട്. ആ കരുനാഗപ്പള്ളി ഭാഗത്ത് കടൽ തീരത്ത് പരിപാടിയാ. അപ്പൊ ബാക്കിലത്തെ കർട്ടൻ ഉണ്ടല്ലോ, വെള്ള കർട്ടൻ, കടൽ തീരത്ത്
മോനെ.
ഇയാളെന്നെ കാല് പിടിപ്പിച്ച് അടങ്ങത്തുള്ളൂ.
കാറ്റത്ത് ഈ കർട്ടൻ ഇങ്ങനെ കിടന്ന് ആടി കളിക്കുക, ബാക്കിലത്തെ കർട്ടൻ ആടി കളിക്കുക. അപ്പൊ നമ്മളിങ്ങനെ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് ഈ കർട്ടന്റെ തൊട്ടടുത്താണല്ലോ. എന്നിട്ട് ഹേയ് സവാരി ഗിരിഗിരി എന്നും പറഞ്ഞ് വരാൻ വേണ്ടി നിന്നതാ.
നിങ്ങളൊന്ന് മെല്ലെ പറയും, നാല് പെൺകുട്ടികളായിട്ട് നമ്മുടെ ഉള്ള മാനം കൂടെ കപ്പലേറുമെന്ന്.
പുള്ളി അവിടെ നിന്നിട്ട് ഹേയ് സവാരി ഗിരിഗിരി എന്ന് പറഞ്ഞാൽ കർട്ടനകത്ത് ചുറ്റി പോയിട്ട് കുറേ നേരം ബാക്ക് കർട്ടൻ പൊക്കിയിട്ട് അതിനടിയിൽ കൂടെ മോഹൻലാൽ പവിത്ര ഒരു മകന്റെ ധർമ്മമാണെന്ന് പറഞ്ഞിട്ട് വന്ന ആളാ.
പ്ലിങ്ങായോ വല്ലാണ്ട്?
സാരമില്ല സാർ, ഒരബദ്ധമൊക്കെ ഏത് പോലീസുകാരനും പറ്റും.
അതൊന്നും നടക്കുന്ന കേസല്ല. ഇന്ന വരെ നടന്നിട്ടില്ല.
ഏതാ ബാക്ക് കർട്ടൻ ചുറ്റി പോയിട്ടില്ലേ നിങ്ങൾ?
ബാക്ക് കർട്ടന് ഞാൻ ഇന്ന് ചുറ്റി.
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ടൊരു ചമ്മല്.
ഒരു സാധനം കൂടെ പറയാം. മുരളിയെ കാണിക്കുക, മുരളിയെ അനുകരിക്കൂലേ?
ഇല്ല.
നിങ്ങൾ ഈ ചുരണ്ട മുടിയായിട്ട് മുരളിയെ അനുകരിക്കത്തില്ലേ?
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
മുന്നോടി മുരളിയുടെ മുടി ഇവിടെ പൗഡർ ഒക്കെ ഇട്ട് മുരളിച്ചേട്ടൻ വന്നിട്ട് മിസ്റ്റർ വിശ്വം, ഇപ്പൊ ഫ്രണ്ടിൽ നിർത്താൻ എന്തോ ഒന്ന് വിളി കേട്ട്, ഈ വിളി കേട്ട് പുള്ളിക്ക് ശീലമില്ല. വിളി കേട്ടോടുകൂടി ബാക്കി ഡയലോഗ് ഒക്കെ മറന്നുപോയിട്ട് പുള്ളി ബബ്ബ ബബ്ബ അടിച്ചിട്ട്
എടാ പതുക്കെ പറ, മനസ്സില്ല, എനിക്ക് ഉറക്കെ പറയണം.
പുള്ളി ഒരു ക്ലാസ് എടുത്ത്, സുഹൃത്തുക്കളെ, ഒരു കലാകാരന്റെ കോൺസെൻട്രേഷനാണ് അവനെ വളർത്തുന്നത്. അപ്പൊ ഞങ്ങൾ ഡയലോഗ് പറയുമ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാൽ തെറ്റിപ്പോവും. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിച്ച്, ആ ശരി കൈയടിച്ച്. ഇനി
കരയടാ, ഇനിയെങ്കിലും നിനക്കൊന്ന് കരഞ്ഞൂടെ? ഒരു തുള്ളി കണ്ണീരെങ്കിലും പുറത്തു വരട്ടെ. നീ ഉള്ളി പൊട്ടി കരയണം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അമരം എന്ന ചിത്രത്തിലെ ഡയലോഗ് പറയാം, അതിന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അങ്ങ് പുറകോട്ട് പോയിട്ട് മ്യൂസിക് കേട്ട് പിന്നെയും വന്നിട്ട് എടാ അച്ചുവേ എന്ന് വിളിച്ചപ്പോ ഫ്രണ്ടിൽ നിന്നിരുന്നവൻ പിന്നെയും എന്താന്നേ എന്ന് പറഞ്ഞ് വിളിയായിട്ടപ്പോ പുള്ളി പിണങ്ങിപ്പോയി.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.